പേവിഷബാധയേറ്റ് യുവാവ് മരിച്ചു. ഇന്നൊരു ന്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. കടയ്ക്കൽ തെരുവുനായ നക്കിയതിനെ തുടർന്ന് അണുബാധയേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് പേവിഷബാധയേറ്റ് മരിച്ചു. ആറ് മാസം മുമ്പ് സ്ട്രീറ്റ് ഡോഗ് നക്കിയതാണ് എന്നാണ് ന്യൂസിനകത്ത് പറഞ്ഞേക്കുന്നത്. സ്ട്രീറ്റ് ഡോഗിൻ്റെയൊക്കെ ഫുഡ് കൊടുക്കുകയും അവർ നക്കുകയും ഒക്കെ ചെയ്ത എല്ലാവരും കൂടെ ഇതേപോലുള്ള ന്യൂസ് കാണുമ്പോഴത്തേന് പെട്ടെന്ന് ടെൻഷനാവും. സ്ട്രീറ്റിലുള്ള വേറെ ആനിമൽസുമായിട്ട് കോണ്ടാക്റ്റ് ഉള്ള ഒരു ഡോഗ് ആണെന്നുണ്ടെങ്കിൽ അത് നക്കിക്കഴിഞ്ഞാലും നമ്മൾ വാക്സിൻ എടുക്കണം. നക്കിക്കഴിഞ്ഞാൽ റാബിസ് ഉണ്ടാകാനുള്ള ചാൻസ് ഭയങ്കര റെയറാണ്. അത് മുറിവിലൊക്കെ നക്കിക്കഴിഞ്ഞാൽ ഒരു ചാൻസ് ഉണ്ടെന്നുള്ളത് പറയാം. മുറിവില്ലാത്തടത്ത് നക്കിക്കഴിഞ്ഞാൽ ഭയങ്കര റെയറായിട്ടുള്ള ചാൻസേ ഉള്ളൂ. പിന്നെ നമ്മുടെ സോഫ്റ്റ് ടിഷ്യൂസ് ഇല്ലേ, അതായത് കണ്ണ്, ചുണ്ട്, അതേപോലെ സോഫ്റ്റ് സ്കിന്നിൽ കൂടെയൊക്കെ വൈറസ് മുറിവില്ലെന്നുണ്ടെങ്കിലും അകത്ത് കയറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ പോസിബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഡയറക്റ്റ് കാണാൻ പറ്റുന്ന മുറിവുകൾ വേണമെന്നുള്ളതില്ല. അതായത് മൈക്രോ സൈസിലുള്ള വളരെ ചെറിയ മുറിവുകൾ, ഇപ്പം സ്ക്രാച്ച് ചെയ്യുമ്പോഴോ നമ്മുടെ കയ്യിൽ നമ്മൾ ചൊറിയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ടാകത്തില്ലേ, അപ്പോൾ സ്കിൻ ബ്രേക്ക് ആയിട്ടിരിക്കാനും അപ്പോൾ അതിനകത്തൊക്കെ നക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ വൈറസ് കയറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ റാബിസ് ഉള്ള ഒരു ഡോഗ് നക്കിയാൽ മാത്രമേ ഇതേപോലെ വൈറസ് കയറത്തുള്ളൂ. അല്ലാതെ എല്ലാ ഡോഗും നക്കിക്കഴിഞ്ഞാൽ വൈറസ് ഉണ്ടാകാനുള്ള ചാൻസ് ഇല്ല. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന വാക്സിനേറ്റഡ് ആയിട്ടുള്ള ഡോഗ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ തന്നെയും നമ്മൾ ഇപ്പം എല്ലാവരും ചെയ്യുന്നത്, നമുക്ക് ഒരുപാട് റീൽസ് വീഡിയോസൊക്കെ കാണാറുണ്ടല്ലോ. സ്ട്രീറ്റ് ഡോഗ്സിന് ഫുഡ് കൊടുക്കുന്നു, അവരെ നന്നായിട്ട് കെയർ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് കണ്ടിട്ട് എല്ലാവരും അതിൽ മോട്ടിവേറ്റ് ആയിട്ട് പോയി ഇതേപോലെ ചെയ്യാനായിട്ടൊന്നും ശ്രമിക്കുകയൊന്നും വേണ്ട. ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന വെറ്റിനറി ഡോക്ടേഴ്സ് ഓൾറെഡി വാക്സിനേറ്റഡ് ആയിരിക്കും. അതേപോലെ റെസ്ക്യൂവിന് പോകുന്നവർ ഓൾറെഡി വാക്സിനേറ്റഡ് ആയിരിക്കും. ഇപ്പോൾ റെസ്ക്യൂവിൻ്റെയൊക്കെ ട്രെയിനിങ്ങും ഒക്കെ മൈസൂരൊക്കെ കൊടുക്കാറുണ്ട്. വാക്സിനേറ്റഡ് ആയി മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞ് ഇമ്മ്യൂണിറ്റി ഉറപ്പ് വരുത്തിയതിന് ശേഷമേ അതേപോലെ പ്രോഗ്രാമിൽ അവരെ പങ്കെടുപ്പിക്കാറുള്ളൂ. ഞാനും വാക്സിനേറ്റഡ് ആണ്. ഇവിടുത്തെ ഡോഗിനെ നമ്മളൊരു കോമ്പൗണ്ടിനകത്ത് വളർത്തുന്നു. വേറെ ആനിമൽസുമായിട്ട് സീറോ കോണ്ടാക്റ്റ് ആണ്. ഇത് കൂടാതെ അവർ ഇയർലി കൃത്യമായിട്ടുള്ള ടൈമിൽ വാക്സിൻ എടുത്ത് നമ്മൾ അത് ഉറപ്പ് വരുത്തുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രസൻസിൽ മാത്രമേ നമ്മുടെ കോമ്പൗണ്ടിനകത്ത് പോലും ഇവർ നടക്കുന്നുള്ളൂ. അല്ലാത്ത സമയമല്ല അവർ സേഫായിട്ടുള്ള പ്ലേസിലാണ്. അപ്പോൾ വേറെ ഇപ്പോൾ പൂച്ച ആയിക്കോട്ടെ മരപ്പട്ടി ആയിക്കോട്ടെ ഏത് ജീവിയുമായിട്ടുള്ള കോണ്ടാക്റ്റിനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. വാക്സിനേറ്റഡ് ആയിട്ടുള്ള ഡോഗ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഡോഗ് ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു കോമ്പൗണ്ടിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിലോ മറ്റ് ഡോഗ്സ് വീട്ടിലെ കോമ്പൗണ്ടിൽ മതിൽ ചാടി വരികയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡോഗ് നക്കുകയൊക്കെ കടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു കൺഫ്യൂഷനും വേണ്ട, വാക്സിൻ എടുക്കേണ്ടതെന്ന് പറയുന്നത് അത്യാവശ്യമാണ്. ഇനി ഇതൊന്നുമില്ല, എല്ലാ വിധത്തിലുള്ള സേഫ്റ്റി ഉണ്ടെന്നുണ്ടെങ്കിലും ഡോഗ് ബൈറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാക്സിൻ എടുക്കുക എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഈ വ്യക്തി വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആറ് മാസം മുമ്പ് നടന്ന ഒരു സംഭവമാണ് പറയുന്നത്, സ്ട്രീറ്റ് ഡോഗ് കാലിൽ നക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിനുശേഷം അപ്പോൾ പലരും കൺഫ്യൂസ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ മൂന്ന് മാസം മുമ്പോ ആറ് മാസം മുമ്പോ ഒരു ഡോഗ് വന്ന് ടച്ച് ചെയ്ത് വിട്ട് പോയ ഏതെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പെട്ടെന്ന് ടെൻഷൻ കയറും. ടെൻഷൻ കയറിയിട്ട് അയ്യോ എനിക്ക് പ്രശ്നം ഉണ്ടാവും അങ്ങനെയൊക്കെ ചിന്തിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാക്സിൻ എടുക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല, അത് ഉറപ്പ് വരുത്തുക. പിന്നെ ഡോഗ് വന്ന് എങ്ങനെങ്കിലും ഏതെങ്കിലും ഒരു ഡോഗ് ആയിക്കോട്ടെ പൂച്ച ആയിക്കോട്ടെ ഏത് ആനിമൽ മാമൽസ് ആയിക്കോട്ടെ, വഴിയിൽ നിൽക്കുന്ന നിങ്ങൾക്ക് ട്രേസ് ചെയ്യാൻ പറ്റാത്ത കോണ്ടാക്ട് ഉള്ള ഒരു ആനിമൽ ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ വന്ന് എങ് ഏതെങ്കിലും വിധത്തിലുള്ള കോണ്ടാക്ട് ഉണ്ടാക്കിയിട്ട് പോയി കഴിഞ്ഞാലും വാക്സിൻ എടുക്കുക. ഇപ്പോൾ വവ്വാലില്ലേ, വവ്വാൽ പറന്ന് വന്ന് ദേഹത്ത് ഇടിച്ചിട്ട് പോകുന്നതിനും നമ്മൾ വാക്സിൻ എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ദേഹത്ത് ചിലപ്പോൾ മുറിവുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കത്തില്ല. പക്ഷേ അതിനെടുക്കുന്ന വാക്സിൻ്റെ നമ്പർ പോലും കൂടുതലാണ് കേട്ടോ. സാധാരണ നമ്മൾ ഡോഗ് ബൈറ്റിന് നാല് വാക്സിൻ എടുക്കുന്നുണ്ടെങ്കിൽ ഇതിന് അഞ്ച് വാക്സിനും ഒക്കെ എടുക്കാറുണ്ട്. ഞാൻ ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ കണ്ട കാര്യമാണ്, വവ്വാല്, അതായത് ഡ്രസ്സിൻ്റെ ഇടയ്ക്ക് വവ്വാല് കയറിയിരുന്നു. അപ്പോൾ വവ്വാല് ഡ്രസ്സ് എടുത്ത് കുടഞ്ഞപ്പോൾ വവ്വാല് വന്ന് ദേഹത്ത് മുട്ടിയിട്ട് പോയി, മുറിവൊന്നുമില്ല. പക്ഷേ അഞ്ച് വാക്സിൻ എടുക്കാനാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്. ഇതേപോലുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത, നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റാത്ത, മറ്റ് ആനിമൽസുമായിട്ട് കോണ്ടാക്റ്റ് ഉള്ള ഡോഗ്, ക്യാറ്റ്, ഏത് ആനിമൽ ആയിക്കോട്ടെ, അത് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ വാക്സിൻ എടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി ആനിമൽസിനെ ഫീഡ് ചെയ്യുന്നവർ, വഴി കാണുന്ന ആനിമൽസിനെ സ്നേഹിക്കുന്നവർ, ഇവരെല്ലാവരും വാക്സിൻ എടുക്കുന്നത് നല്ലതാണ്. അതൊരു മുൻകരുതലായിട്ട് പറയുന്നതാണ്, അല്ലാതെ ഒരു നെഗറ്റീവായിട്ടുള്ള മീനിങ്ങിലൊന്നും പറയുന്നതല്ല. അതല്ലാന്നുണ്ടെങ്കിൽ കൊച്ചു കുട്ടികൾ ഇതൊക്കെ കണ്ടിട്ട് മോട്ടിവേറ്റ് ആയിട്ട് വഴി പോകുന്ന ഡോഗ്സിനെയോ ക്യാറ്റിനെയോ ഒക്കെ ടച്ച് ചെയ്യാനും ഫുഡ് കൊടുക്കാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യം ഒഴിവാക്കുക. നിങ്ങളിപ്പോൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയല്ലേ, സ്കൂളിൽ പോവുക, തിരിച്ചു വരിക, വഴി കാണുന്ന എല്ലാ ആനിമൽസിനെയും പെറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പോകുന്നതിനും വരുന്നതിനും ഇടയ്ക്ക് ഈ ആനിമലിന്, ഈ ഡോഗിനായിക്കോട്ടെ ക്യാറ്റിനായിക്കോട്ടെ ഒരു ലൈഫുണ്ട്. അപ്പോൾ അത് അവിടെ കിടക്കുന്നു, ചിലപ്പോൾ വേറെ ഏതെങ്കിലും ആനിമൽസ് വന്ന് കടിച്ചിട്ട് പോകാം. ഈ കടിച്ചിട്ട് പോകുന്ന ആനിമലിനെ നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും സ്ട്രീറ്റിൽ കാണുന്ന എല്ലാ ഡോഗ്സും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ഫൈറ്റ് ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഒറ്റപ്പെട്ട് കാണുന്ന ആനിമൽസുമായിട്ട് നമ്മൾ മാക്സിമം ആ ഒരു കോണ്ടാക്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഗ്യാങ് ആയിട്ട് കാണുന്ന ഡോഗ്സ് ചിലപ്പോൾ അറ്റാക്ക് ചെയ്യാൻ കുറയ്ക്കാനൊക്കെ വന്നു കഴിഞ്ഞാലും അവർക്കിടയിൽ റാബിസിനുള്ള ചാൻസ് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഡോഗിനെക്കാട്ടിലൊക്കെ കുറവാണ്. അത് നമുക്ക് കൺഫേം ആയിട്ട് പറയാനായിട്ടുള്ള എവിഡൻസ് ഒന്നുമില്ല. എന്നാൽ തന്നെയും ഒരു ഡോഗിന് റാബിസ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഗ്യാങ്ങിലുള്ള മറ്റെല്ലാം മാറിപ്പോകാനാണ് പതിവെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴാണ് ഈ ഡോഗിൻ്റെ സലൈവയിലും അല്ലെങ്കിൽ ക്യാറ്റിൻ്റെ സലൈവയിലും ഒക്കെ കൂടുതൽ വൈറസ് ലോഡ് ഉണ്ടാവുന്നത്. അപ്പോൾ അത്രയും ആ സിംറ്റംസ് കാണിച്ചു തുടങ്ങുന്ന സമയത്ത് ബൈറ്റ് ഏൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഇതൊരു അസുഖമായിട്ട് മാറുന്നത്. ഇപ്പോൾ ആറ് മാസത്തിന് മുമ്പ് നക്കിയ കേസ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ആ ഡോഗിനെ ചിലപ്പോൾ കണ്ടു, അത് നക്കിയിട്ടുണ്ടായിരിക്കാം, എന്നിട്ട് പുള്ളി പോയിട്ടുണ്ടായിരിക്കാം. ആ ഡോഗ് എത്ര ദിവസം ജീവിച്ചിരുന്നു എന്നുള്ളത് പോലും അറിയാനായിട്ട് പറ്റത്തില്ലല്ലോ. ലക്ഷണങ്ങളുള്ള ഒരു ഡോഗാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസമൊന്നും സർവൈവ് ചെയ്യത്തില്ല, കുറച്ച് ദിവസത്തിനകത്ത് തന്നെ മരിച്ചു പോകും. ചിലപ്പോൾ മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. നമ്മുടെ വീട്ടിലുള്ള ഡോഗ് നക്കിയാനൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം ആ ഡോഗ് നമ്മുടെ കൂടെ ഉണ്ട്. ആറ് മാസം മുമ്പ് നക്കിയാൻ ഇപ്പം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. മറ്റേ അതേപോലെ ട്രേസ് ചെയ്യാൻ പറ്റാത്ത വഴി കൂടെ ഇതിലെ കൂടെയെങ്കിലുമൊക്കെ പോകുന്ന ഡോഗ്സ് ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഹിസ്റ്ററി അറിയാൻ പറ്റത്തില്ല, ഫ്യൂച്ചറും അറിയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഡോഗ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പുറകെ നടന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വാക്സിൻ എടുത്താൽ മാത്രമേ നിങ്ങളുടെ ടെൻഷൻ മാറത്തുള്ളൂ. മെയിനായിട്ട് രണ്ട് കാര്യത്തിൽ അതിനകത്ത് ശ്രദ്ധ വേണ്ടത്. ഒന്നാമത്തത് റാബിസിനെതിരെയുള്ള വാക്സിനേഷൻ എടുക്കുക. രണ്ടാമത്തത് നിങ്ങൾ സൈക്കോളജിക്കലി ഭയങ്കര ഡൗൺ ആകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതേപോലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ എങ്ങ എന്തെങ്കിലും ഇതേപോലെ ഹിസ്റ്ററി ഉള്ളവർ പെട്ടെന്ന് സ്ട്രൈക്കായിട്ട് അവർ നല്ല ആങ്സൈറ്റിയിലോട്ടൊക്കെ പോകുന്നുണ്ട്. ഒരുപാട് പേരെ അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഇപ്പോൾ ഈ മെസ്സേജ് ഇതുപോലെ ഞാൻ കണ്ടതാണ്. എനിക്കൊരു മെസ്സേജ് അയച്ച് മെസ്സേജിനകത്ത് അയച്ചു തന്നപ്പോൾ കണ്ട വാർത്തയാണ്. ഞാൻ ന്യൂസ് പേപ്പർ കുറേ ദിവസമായിട്ട് ഞാൻ അങ്ങനെ നോക്കാറില്ല. അപ്പം എന്തായാലും ആ, ഇക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കുക. സ്കൂൾ തുറന്ന സമയമൊക്കെ അല്ലേ, കുട്ടികളെ കൊണ്ട് ഇഷ്ടംപോലെ ഡോഗ്സ് ആനിമൽസ് ഒക്കെ റോഡിലുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക.